രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. ലാബ്സ് MHL.
പോസ്റ്റ് ഓഫീസ് സേവനങ്ങൾ നിർത്തലാക്കുന്നതിനെതിരെ എൽഡിഎഫിന്റെ റീത്ത് വെച്ച് പ്രതിഷേധം. എൽഡിഎഫ് മേത്തല ഈസ്റ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എൽത്തുരുത്ത് പോസ്റ്റ് ഓഫീസിൽ റീത്ത് വെച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കേരളത്തിലെ പോസ്റ്റ് ഓഫീസുകൾ നിർത്തലാക്കി പോസ്റ്റൽ സർവീസിനെ സ്വകാര്യവൽക്കരിക്കാനും അതുവഴി തൊഴിൽ നിഷേധിക്കാനുമുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ ജനദ്രോഹ നിലപാടുകൾക്കെതിരെയാണ് എൽഡിഎഫ് മേത്തല ഈസ്റ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എൽത്തുരുത്ത് പോസ്റ്റ് ഓഫീസിൽ റീത്ത് വെച്ച് പ്രതിഷേധം നടത്തിയത്. എൽത്തുരുത്ത് ക്ഷേത്ര പരിസരത്തുള്ള പോസ്റ്റ് ഓഫീസിന്റെ മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ സിപിഐഎം ഏരിയ സെക്രട്ടറി മുഷ്താഖ് അലി ഉദ്ഘാടനം ചെയ്തു.
പോസ്റ്റ് ഓഫീസ് കേവലം കത്തിടപാടുകളുടെ ഒരു കേന്ദ്രം മാത്രമല്ല. പലർക്കും തോന്നും, കത്തെഴുത്തെല്ലാം നിർത്തിയില്ലേ, ഇനി എന്തിന് പോസ്റ്റ് ഓഫീസ് എന്ന സാമാന്യവൽക്കരണം നടത്താനാണ് ബിജെപി ശ്രമിക്കുന്നത്. എന്നാൽ കത്തിടപാടുകളുടെ കേന്ദ്രം മാത്രമല്ല, ഇവിടെ നിരവധി സേവനങ്ങളാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ലഭിക്കുന്നത്. നമ്മുടെ പോസ്റ്റൽ ശൃംഖല എന്ന് പറഞ്ഞാൽ ലോകത്തിന് തന്നെ മാതൃകയായ ഏറ്റവും വലിയ തപാൽ ശൃംഖലയാണ്. ആ ശൃംഖലയാണ് ഇവിടെ ഇല്ലാതാക്കപ്പെടുന്നത്. ഇവിടെ എസ്ബി അക്കൗണ്ടുകളുണ്ട്, സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ ഈ പോസ്റ്റ് ഓഫീസിലുണ്ട്. അതുപോലെ ആർഡി ഉണ്ട്. പാവപ്പെട്ട മനുഷ്യർ അവരുടെ ജീവിതത്തിൽ നിന്ന് മിച്ചം പിടിക്കുന്ന ഒരു സംഖ്യ നിക്ഷേപം നടത്തി അവർക്ക് ആവശ്യമായി വരുന്ന ഒരു ഘട്ടത്തിൽ ആ നിക്ഷേപം
CPI Methala local secretary P A Johnson, CPIM Kodungallur local secretary T P Prabhesh, LDF east മേഖലാ കൺവീനർ സി വി ഉണ്ണികൃഷ്ണൻ, പി കെ സജീവൻ, എം എസ് വിനയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ജനങ്ങളെ അണിനിരത്തി പ്രതിഷേധം വ്യാപിപ്പിക്കാനും ജനകീയ കൂട്ടായ്മയിലൂടെ ഒപ്പുശേഖരണം നടത്തി നിർത്തലാക്കിയത് പുനഃസ്ഥാപിക്കാനും ഇനിയുള്ളവ പൂട്ടാതിരിക്കാനുമുള്ള പ്രതിരോധം തീർക്കാനും പ്രതിഷേധ സംഗമത്തിൽ തീരുമാനമെടുത്തു. കെ കെ രാധാകൃഷ്ണൻ, റസൂജ ഹരിദാസ്, വർഗീസ് മാഷ്, കെ എ വത്സല, പ്രസാദ് ഊർക്കോലിൽ, രേഖാദേവി എന്നിവർ പ്രതിഷേധ സംഗമത്തിന് നേതൃത്വം നൽകി.